Hi friends, welcome to Market Magnet. ഇപ്രാവശ്യം വന്ന റിസൾട്ടിൽ രണ്ട് കമ്പനികളുടെ റിസൾട്ട് പ്രോമിസിംഗ് ആയിട്ട് തോന്നി. ഈ രണ്ട് കമ്പനികളും ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കമ്പനികളാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ കമ്പനികൾ എന്ന് നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. നല്ല റിസൾട്ട് വന്നിട്ടുള്ള കമ്പനികളിൽ ഇതുവരെ ഈ രണ്ട് കമ്പനികളാണ് പ്രോമിസിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിലൊന്നാമത്തെ company T D power systems limited ആണ്. പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് കോടി മാർക്കറ്റ് ഗ്യാപ്പുള്ള കമ്പനിയാണ്. ടി ഡി പവർ സിസ്റ്റത്തിൻ്റെ സൈറ്റാണ് നമ്മൾ ഈ കാണുന്നത്. അവരുടെ പ്രോഡക്റ്റ് നമുക്കൊന്ന് നോക്കാം. ജനറേറ്ററും മോട്ടറുകളും, എ സിക്കൊക്കെ വേണ്ടിയിട്ടുള്ള ജനറേറ്ററുകളും മോട്ടറുകളുമാണ് അവർ മെയിനായിട്ടും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിക്ചറ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ബ്രോഷർ നമുക്കിവിടുന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഒരുപാട് ടൈപ്പ് ജനറേറ്ററുണ്ട്. Wind turbine generator, hydro turbine generator, gas engine generator, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, ഒന്ന് സൈറ്റ് കയറി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ആർ ഒ സി ആണെങ്കിലും ആർ ഒ ഇ ആണെങ്കിലും വളരെ വലിയ ഫിഗേഴ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇരുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനവും മുപ്പത് പോയിൻറ്റ് നാല് ശതമാനവുമാണ്. സ്റ്റോക്കിൻ്റെ പി അൻപത്തഞ്ച് പോയിൻറ്റ് നാല് ആണ്. ഇൻഡസ്ട്രി പി അമ്പത്തൊന്ന് പോയിൻറ്റ് മൂന്നാണ്. ഇവിടെ ഒരു നെഗറ്റീവ് ഉള്ളത് ഇതാണ്, പന്ത്രണ്ട് ഇരട്ടി ബുക്ക് വാല്യൂവിനെ കഴിഞ്ഞ് പന്ത്രണ്ട് ഇരട്ടി മുകളിലാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നതെന്നുള്ളതും, രണ്ടാമത് പ്രൊമോട്ടർ കുറച്ച് ഹോൾഡിങ് കുറച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ നമുക്കിവിടെ ഇതിൻ്റെ ഈ കമ്പനിയുടെ ചാർട്ട് കാണുമ്പോൾ ഭയങ്കര പ്രോമിസിങ് ആയിട്ടാണ് നമുക്ക് തോന്നുന്നത് അല്ലേ? നല്ല രീതിയിൽ മുകളിലേക്ക് കയറി പോകുന്ന അഗ്രസീവായിട്ടുള്ള ഒരു ചാർട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. കോൺസ് നമ്മൾ രണ്ട് കാര്യങ്ങൾ കണ്ടെങ്കിലും അതിൽ കൂടുതൽ പ്രോസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഡെപ്റ്റ് ഫ്രീ ആണെന്നുള്ളതും നല്ല ക്വാർട്ടർ റിസൾട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതും പ്രോഫിറ്റ് ഗ്രോത്ത് വളരെ കൂടുതൽ അൻപത്തഞ്ച് പോയിൻറ്റ് ആറ് ശതമാനമാണെന്നുള്ളതും എല്ലാം നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. കമ്പനിയുടെ ഒരു വലിപ്പം മനസ്സിലാക്കാനായിട്ട് നമുക്ക് എത്ര കോടിയുടെ സെയിൽ നടക്കുന്നുണ്ടെന്ന് നോക്കാം. മുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയുടെ സെയിലായിരുന്നു കഴിഞ്ഞ ക്വാർട്ടറിൽ നടന്നത്. നാനൂറ്റി അമ്പത്തിരണ്ട് കോടിയുടെ സെയിലാണ് ഇപ്പോൾ നടന്നത്. അപ്പോൾ വളരെയധികം ഒരു ഇൻക്രീസ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. നെറ്റ് പ്രോഫിറ്റ് അൻപത് കോടിയിൽ നിന്ന് അറുപത് കോടിയായിട്ട് ഉയർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പ്രൊമോട്ടർ ഹോൾഡിങ്ങിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അൻപത്തി എട്ട് പോയിൻറ്റ് നാല് ആറ് ശതമാനമായിരുന്ന പ്രൊമോട്ടർ ഹോൾഡിങ് അത് പണ്ടാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ്. ഇപ്പോൾ അത് ഇരുപത്താറ് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞതിൻ്റെ പിന്നത്തെ ക്വാർട്ടറിലാണ് ആ ഒരു കുറവ് കണ്ടത്. എന്നാൽ എഫ് ഐ എസ് ഹോൾഡ് ചെയ്തിരിക്കുന്ന ഇരുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് ശതമാനവും ഡി ഐ എസ് ഹോൾഡ് ചെയ്തിരിക്കുന്ന ഇരുപത്തഞ്ച് പോയിൻറ്റ് മൂന്ന് ഒൻപത് ശതമാനവുമാണ്. അതായത് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ഭയങ്കരമായിട്ട് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. എക്സ്പാൻഷനോ വല്ലതും ഒക്കെ ആയിട്ട് ചിലപ്പോൾ പ്രൊമോട്ടർ വിറ്റതാവാനും സാധ്യതയുണ്ട്. അങ്ങനെയാണ് പ്രൊമോട്ടർ ഹോൾഡിങ് കുറഞ്ഞിരിക്കുന്നത്. അത് ഞാനിവിടെ ഒരു നെഗറ്റീവായിട്ട് കാണുന്നില്ല. രണ്ടാമത്തെ കമ്പനിയിലേക്ക് പോകുന്നതിന് മുമ്പ് മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ചോയ്സ് ഇൻ്റർനാഷണൽ ആണ് രണ്ടാമത്തെ കമ്പനി. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ചാർട്ടിലേക്ക് നമുക്കൊന്ന് വരാം. ഇത് വളരെ താഴെ ലെവലിൽ നിന്ന് വളരെ മുകളിലേക്ക് ഭയങ്കരമായിട്ട് മൂവ് ചെയ്തിട്ടുള്ള കമ്പനിയാണ്. ലോങ് ടൈമിന് പറ്റുന്ന ഒരു കമ്പനിയാണ്. റിസൾട്ടും കാര്യങ്ങളുമൊക്കെ കൺസിസ്റ്റൻ്റായിട്ട് നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, റിസൾട്ട് വന്നത് അനുസരിച്ചിട്ട് ഈ രണ്ട് കമ്പനികളെ നമ്മളിപ്പോൾ ലോങ് ടൈമിലേക്ക് പറ്റിയതായിട്ട് കണ്ടിട്ടുള്ളത്. അതായത് മുമ്പ് നല്ല റിസൾട്ടുകളൊക്കെ കൺസിസ്റ്റൻ്റായിട്ട് വന്നിരിക്കുന്ന കമ്പനികൾ. സൈക്ലിക് ആയിട്ടുള്ള കമ്പനികളെ ഇവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും റിസൾട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുറയ്ക്ക് നമ്മൾ വീഡിയോ ചെയ്യും. അപ്പോഴും നമുക്ക് പുതിയ കമ്പനികൾ അല്ലെങ്കിൽ പഴയ കമ്പനികളെല്ലാം ലോങ് ടൈമിലേക്ക് പറ്റിയത് കിട്ടും. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാം. നിലവിൽ വന്ന റിസൾട്ട് അനുസരിച്ച് ഈ രണ്ട് കമ്പനികളെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ചോയ്സ് ഇൻ്റർനാഷണലിലേക്ക് വരികയാണെങ്കിൽ പതിനേഴായിരത്തി അമ്പത്തി എട്ട് കോടിയാണ് മാർക്കറ്റ് ക്യാപ്പ്. അതായത് ടി ഡി പവർ സിസ്റ്റത്തെ കഴിഞ്ഞും വലിയൊരു കമ്പനിയാണ്. ഇതൊരു അഡ്വൈസറി സർവീസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. അവരുടെ വെബ്സൈറ്റിലാണ് നമ്മൾ കയറിയേക്കുന്നത്. വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ അക്കൗണ്ട് എടുക്കാനുള്ള സംഭവങ്ങളാണ് വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ രൂപം കൊണ്ടിട്ടുള്ള കമ്പനിയാണ് ചോയ്സ്. അവർ ഓഫർ ചെയ്യുന്ന സർവീസുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. Management consultancy services, capital advisory, loans, insurance, government advisory, tax advisory, equity broking, wealth management, അങ്ങനെ പോകുന്നു. ഇവിടെയും നമുക്ക് സ്റ്റോക്കിൻ്റെ പി നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി നാലാണ്, ഇൻഡസ്ട്രി പി ഇരുപത് പോയിൻറ്റ് എട്ടാണ്. അപ്പോൾ വളരെയധികം ഉയർന്ന വാല്യുവേഷനിലാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള രണ്ട് കമ്പനികളും ട്രേഡ് ചെയ്യുന്നത്. അണ്ടർ വാല്യൂഡ് അല്ല. അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് നല്ല റിസൾട്ട് വന്നു. താഴെയുള്ള ലെവലിൽ അങ്ങനെ റിസൾട്ട് കണ്ടിട്ടില്ല. വരുന്ന അനുസരിച്ചിട്ട് വീഡിയോ ചെയ്യാം. R O C R O I നോക്കുകയാണെങ്കിലും ഓൾമോസ്റ്റ് ഇരുപതിനടുത്തുണ്ട്. പ്രൊമോട്ടർ ഹോൾഡിംഗ് അമ്പത്താറ് പോയിൻറ്റ് ആറുണ്ട്. ഇനി നമുക്ക് അവർക്ക് എത്രത്തോളം കച്ചവടം നടക്കുന്നുണ്ടോ എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു സ്റ്റോക്കും ട്രേഡ് ചെയ്യുന്നത് പതിമൂന്ന് പോയിൻറ്റ് ഒമ്പത് ടൈംസിലാണ് ബുക്ക് വാല്യൂ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. എന്നാൽ ഇവിടെ പ്രോഫിറ്റ് ഗ്രോത്ത് അറുപത്തേഴ് പോയിൻറ്റ് രണ്ട് ശതമാനവും സെയിൽസ് ഗ്രോത്ത് ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് ശതമാനം പത്ത് വർഷത്തെയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. കമ്പനി ഡിവിഡൻറ്റുകളും കാര്യങ്ങളും ഒന്നും കൊടുക്കുന്നില്ല എന്ന് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കച്ചവടത്തിലേക്ക് വരുവാണെങ്കിൽ കഴിഞ്ഞ ക്വാർട്ടറിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് കോടിയായിരുന്നു. ഈ ക്വാർട്ടറിൽ ഇരുന്നൂറ്റി എഴുപത്തി നാല് കോടിയാണ് സെയില്. പ്രോഫിറ്റിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ ക്വാർട്ടറിൽ നാൽപ്പത്തെട്ട് കോടിയും ഈ ക്വാർട്ടറിൽ അമ്പത്താറ് കോടിയാണ് പ്രോഫിറ്റ്, നെറ്റ് പ്രോഫിറ്റാണ്. ഇനി പ്രൊമോട്ടർ ഹോൾഡിങ്ങിലേക്ക് പോവാം. അൻപത്തൊന്ന് പോയിൻറ്റ് നാല് ആറ് ശതമാനം ഉണ്ടായിരുന്ന പ്രൊമോട്ടർ ഹോൾഡിങ് പിന്നീട് ഒരു ഘട്ടത്തിൽ അൻപത്തി എട്ട് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനമാകുകയും പിന്നീട് അത് അമ്പത്തി ആറ് പോയിൻറ്റ് നാല് നാല് ശതമാനമായിട്ട് കഴിഞ്ഞ ക്വാർട്ടറിൽ കുറയുകയും അമ്പത്താറ് പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനമായിട്ടൊരു ചെറിയ ഇൻക്രീസ് ഈ ക്വാർട്ടറിൽ വരുത്തി വരികയുമുണ്ടായി. എഫ് ഐ എസ് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഏഴ് ശതമാനമാണ്, ചെറിയ ഡിക്ലൈനാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഡി ഐ എസ് ഹോൾഡിംഗ് ഒന്നുമില്ല, അല്ലെങ്കിൽ വളരെ ചെറുത് zero point two eight percentage ചെറിയ രീതിയിലുള്ള ഇൻക്ലൈനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ചോയ്സ് ഇന്റർനാഷണൽ ലിമിറ്റഡ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.